മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പര പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാം ഇപ്പോൾ വളരെ നല്ല നിലപാടാണ് കമൻറ്റ് ബോക്സിൽ ഈ പരമ്പരയ്ക്കായി രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ പരമ്പരയിൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് സരയു മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ശാരിയും സത്യങ്ങൾ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ കൈവിട്ട് പോവുകയാണ്. സത്യങ്ങൾ അറിയുന്ന ശാരിക ഇതേ തുടർന്ന് സരയുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന നമ്മുടെ സരയു കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സരയുവിനോട് രാഹുൽ. ഇതേ തുടർന്ന് തൻ്റെ അമ്മയായ താരയെ കാണുന്നതിനായി സരയു എത്തുകയും ചെയ്യുന്നു. സരയുവിനെ കണ്ടതിനെ തുടർന്ന് താര വീണ്ടും ഓടി വന്നിരിക്കുകയാണ്. ഇതോടെ ചെയ്ത അപമാനിക്കലിനെല്ലാം ക്ഷമ ചോദിക്കുന്ന സരയു തന്നോട് ക്ഷമിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Do like, share and subscribe.